രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി guruvayur ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണം ത്രിദിന ദേശീയ സെമിനാറും ചിത്രപ്രദർശനവും തുടങ്ങി. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവും പ്രശസ്ത സാഹിത്യ നിരൂപകനുമായ doctor S K Vasanthan seminar ഉദ്ഘാടനം ചെയ്തു.
വായിക്കും. കുറച്ച് കഴിയുമ്പോൾ മുത്തശ്ശി എന്നെ വാങ്ങിച്ചിട്ട് വീണ്ടും വായിക്കാൻ തുടങ്ങി. അക്ക അന്നൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നത് ബാലിസുഗ്രീവ യുദ്ധമാണ്. ലക്ഷ്മണ ഉപദേശവും മറ്റ് വരുമ്പോഴേക്ക് പോകും. ഒന്നും വായിക്കാനൊന്നും ഒരു രസമൊന്നുമില്ല.
Devaswom chairman doctor V K Vijayan ചടങ്ങിൽ അധ്യക്ഷനായി. guruvayur ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട് മുഖ്യാതിഥിയായിരുന്നു. മുൻ chief secretary doctor V P Joy രാമായണത്തിന്റെ തത്വശാസ്ത്രം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹം കവർച്ച നടത്താനായിട്ട് ശ്രമിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഈ കവർച്ചയുടെ എന്താണ് ഈ കവർച്ച ചെയ്യുന്നത് ചോദിച്ചു. പറഞ്ഞ്, എനിക്ക് കുടുംബമൊക്കെയുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണെന്ന്. എന്നാൽ ആ രാമാനുജാചാര്യ പുങ്കവൻ ജയിക്കുന്നു, ശ്രീരാമായണ കാവ്യ ഗന്ധർവൻ ഗാനഗന്ധർവൻ ജയിക്കുന്നു എന്നാണ് വള്ളത്തോൾ.
ദേവസ്വം ഭരണസമിതി അംഗം ശ്രീ വി ജി രവീന്ദ്രൻ, ചുമർചിത്ര പഠന കേന്ദ്രം principal M Nalin Babu, publication assistant manager K G Suresh Kumar, Kalanilayam superintendent Murali Puranattukara എന്നിവർ സംസാരിച്ചു.
ഏറ്റവും കൂടുതൽ.
സെമിനാർ ആഗസ്റ്റ് ഏഴിന് സമാപിക്കും. പബ്ലിക് റിലേഷൻസ് വിഭാഗം, guruvayur ദേവസ്വം.